ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നെത്തോലി എളുപ്പത്തിൽ ക്ലീൻ ചെയ്തെടുക്കുക എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പൊതുവേ എല്ലാവർക്കും നെത്തോലി ക്ലീൻ ചെയ്യാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാം, ആ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമ്മൾ കത്രിക വെച്ചിട്ട് തലയും വാലും ഒക്കെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ ഈ കുടലെല്ലാം ക്ലീൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. ആദ്യം നമ്മൾ തലയും വാലും ഒക്കെ കട്ട് ചെയ്ത് മാറ്റുവാണ്. അപ്പം പിന്നെ എളുപ്പമായിരിക്കും. അപ്പം കട്ട് ചെയ്തിട്ട് വരാം കേട്ടോ. ആ ചിറകും പിന്നെ കുടലും ഒക്കെ ലാസ്റ്റ് ക്ലീൻ ചെയ്തെടുക്കത്തുള്ളൂ കേട്ടോ. തലയും വാലും ഒക്കെ വെട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പരിപാടി കഴിയും. അപ്പം നെത്തോലി കട്ട് ചെയ്യാൻ അറിയാത്തവർക്കും വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ പുതിയ കൂട്ടുകാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ കമൻറ്റൊക്കെ അറിയിക്കണം. അപ്പം തലയും വാലും ഒക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കത്രിക വെച്ചിട്ടാണെങ്കിൽ പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. പിച്ചാത്തിയേക്കാളും നല്ലത് കത്രികയാണ്. ഇതേപോലത്തെ ഒരെണ്ണം വീട്ടിൽ വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. എല്ലാ മീനും നല്ല ഫാസ്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പം കട്ട് ചെയ്തിട്ട് വരാം കേട്ടോ. നെത്തോലിക്ക് ചെതുമ്പലൊന്നും ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് പീര വറ്റിക്കാനും തേങ്ങ അരച്ച് കറി വെക്കാനും ഫ്രൈ ചെയ്യാനൊക്കെ നല്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അപ്പം ബാക്കിയുള്ളതും കൂടെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് വരാം കേട്ടോ. നെത്തോലി തേങ്ങ അരച്ച് വെക്കുന്ന കറി ഒരു വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാവരും പോയി കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ട് പോയി സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അങ്ങനെ മീനിൻ്റെ തലയും വാലും ഒക്കെ കട്ട് ചെയ്ത് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചിറകും പിന്നെ ഇതിൻ്റെ കുടലുമൊക്കെ മാറ്റി ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ നല്ലതുപോലെ നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബായ്.